ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് Chappathi ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാവൊന്ന് കോരി ഒഴിച്ച്, മാവ് കലക്കി കോരി ഒഴിച്ച് ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് നല്ല സിമ്പിളായിട്ട് Chappathi ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് നേരത്തും രാത്രിയിലൊക്കെ Chappathi കഴിക്കണവരുണ്ടാവും. അപ്പോൾ മാവ് കുഴക്കണം, റെസ്റ്റ് ചെയ്യണം, ആ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് Chappathi ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റി Chappathi നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് 2 ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റാണ്. നമ്മൾ കുഴച്ചെടുക്കുന്ന Chappathi അത് വേറെ വ്യത്യാസം ഉണ്ടാവും, എങ്കിലും ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചപ്പാത്തിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ അളന്നെടുക്കണം കേട്ടോ, കറക്റ്റ് അളന്നെടുക്കണം. ഞാൻ 3 കപ്പ് പൊടി എടുക്കണുണ്ട്. നിങ്ങൾ എത്രയാണോ പൊടി എടുക്കണത് അതിനനുസരിച്ച് വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 3 കപ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചുട്ടെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ ഇതാ നമ്മളിതാ 3 കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചില പൊടികൾക്ക് വെള്ളം ഇത്തിരി കൂടുതൽ ആവശ്യമുണ്ടാവും. നമ്മൾ ആശീർവാദ പൊടിയൊക്കെ വാങ്ങുമല്ലോ, നല്ല ബ്രാൻഡഡ് പൊടികളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിന് കുറച്ച് കൂടുതൽ വെള്ളം ആവശ്യമുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ കറക്റ്റ് 3 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വെള്ളം വിണ്ടോ നോക്കിയിട്ട് ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണും കൂടിയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഇളക്കി നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബബിൾസൊക്കെ വരും, പക്ഷേ എന്താണ് 2 ലെയറായിട്ട് നമുക്ക് ചൂടാറുമ്പോൾ കിട്ടൂല കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഞാൻ 2 ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വിസ്ക് വെച്ചിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിത് പാന് ചൂടാക്കുമ്പോഴും പരത്തിയെടുക്കുമ്പോഴൊക്കെ നന്നായി ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ 3 കപ്പ് പിന്നെ 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാന് ചൂടായതിൻ്റെ ശേഷം ഫ്ലെയിം ഫുൾ കമ്മിയാക്കി വെക്കുക. എന്നിട്ട് എണ്ണയൊന്ന് തടവി കൊടുക്കുക. ചെറുതായി തടവി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം ചൂടാവരുത് കേട്ടോ നമ്മൾ എന്താണ് ചട്ടി. അതിന് മുമ്പ് തന്നെ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം, ഫുൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മളൊന്ന് മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഈ ചപ്പാത്തിയുടെ എത്ര വട്ടം വേണോ അതിനനുസരിച്ച് നമ്മൾ എത്ര ഉണ്ട് ഒഴുകണുണ്ടോ അതിനനുസരിച്ച് നമ്മൾ വട്ടം ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കയ്യിൽ കൊണ്ടൊന്നും തൊട്ട് കൊടുക്കരുത്. ഇപ്പം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇതിരിക്കുന്നത് ഗ്യാസ്. വെള്ളം വറ്റിയതിൻ്റെ ശേഷം ഫുൾ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ബബിൾസ് വരും. കണ്ടോ, ചെറുതായിട്ട് ബബിൾസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണു. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ Chappathi കുഴച്ച് പരത്തി ചുടുന്ന ആ സമയം തന്നെ വേണ്ടുള്ളൂ. കുഴക്കാനും പരത്തുന്ന സമയമല്ല, നമ്മൾ ചുട്ടെടുക്കണ ആ സമയം തന്നെ വേണ്ടുള്ളൂ കേട്ടോ. നമ്മൾ 2-3 പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബബിൾസ് ആയിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. പൊള്ളച്ചതിൻ്റെ ശേഷം വേഗത്തിൽ എടുക്കണ്ട കേട്ടോ. നമ്മളൊന്നും കൂടി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ബബിൾസായിട്ട് എടുക്കുക. കണ്ടല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കൊണ്ട് Chappathi ക്ക് ഒരു കളർ വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ അടുത്ത ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഫുൾ കമ്മിയാക്കി വെക്കണം, അല്ലെങ്കിൽ ഇതിൽ ഓട്ടകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബബിൾസ് വരില്ല. അതേപോലെ കയ്യിൽ കൊണ്ട് നമ്മൾ ഇളക്കിയിട്ടുണ്ട്, നമ്മൾ പരത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ബബിൾ പൊള്ളച്ച് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളമായ ഒന്ന് വറ്റി വരുവോളം മീഡിയത്തിലിരിക്കട്ടെ. അതിന് ശേഷം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിത് പൊള്ളച്ച് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി നമ്മളിത് പാനിൽ തന്നെ വെച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ ഈ ബബിൾസ് ലെയറായത് ഒട്ടിപ്പോയിട്ടുണ്ടാകും. പിന്നെ നമ്മൾ മറ്റേ Chappathi കഴിക്കണ അതേപോലെ Chappathi ആവൂല, എങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്നും ഒരേപോലെ Chappathi കഴിക്കുമ്പോൾ ഇടയ്ക്ക് നമുക്ക് സിമ്പിളായിട്ട് മടി കൂടുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, നല്ല ബബിൾസ് ആയിട്ട് തന്നെ നമുക്ക് വരും. അപ്പോൾ ഫുള്ള് വരെ നമുക്കിതുപോലെ ബബിൾസായി കിട്ടും കേട്ടോ. അപ്പോൾ വേഗത്തിൽ എടുക്കണ്ട, ബബിളായതിൻ്റെ ശേഷം കുറച്ച് നേരം നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നന്നായി വന്നിട്ടുണ്ട്. നമ്മൾ Chappathi ഉണ്ടാക്കുമ്പോൾ പോലും ചിലപ്പോൾ ഇതുപോലെ ബബിൾസ് കിട്ടാറില്ല നമുക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷുഗറും പ്രഷറും ഉള്ളവരൊക്കെ ദിവസം Chappathi കഴിക്കണവരായിരിക്കില്ലേ? അപ്പോൾ നമുക്കിത് മടിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.